ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് 16 വിശുദ്ധ എബ്രഹാം. സിറിയയിലെ ഏദേസിലാണ് ഈ വിശുദ്ധൻ ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വിവാഹിതനാകാൻ നിർബന്ധിതനായി. എന്നാൽ വിവാഹ ചടങ്ങുകൾ നടക്കുന്ന ദിവസം അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു. ഒരു കെട്ടിടത്തിന്റെ അടച്ചിട്ട മുറിയിൽ കയറി ഒളിച്ചിരുന്നു. ആത്മീയ ജീവിതമാണ് തന്റെ ആഗ്രഹമെന്ന് അദ്ദേഹം വീട്ടുകാരോട് ആവർത്തിച്ചു പറഞ്ഞു. ഒടുവിൽ എബ്രഹാമിന്റെ ആഗ്രഹപ്രകാരം വിവാഹം ഉപേക്ഷിച്ചു. പിന്നീട് എഡേസിലെ ബിഷപ്പ് എബ്രഹാമിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് വരെ 10 വർഷക്കാലത്തോളം ആ അടച്ചിട്ട മുറിയിൽ പ്രാർത്ഥനയും ഉപവാസവുമായി എബ്രഹാം ജീവിച്ചു. ബിഷപ്പിന്റെ നിർബന്ധപ്രകാരം കിടുന എന്ന കുഗ്രാമത്തിൽ എബ്രഹാം പ്രേഷിത പ്രവർത്തനത്തിനായി പോയി. അവിടെ പുതിയ ദേവാലയം പണിയുകയും ആ പ്രദേശത്തിലുള്ള സകലരെയും ക്രിസ്തുവിലേക്ക് നയിക്കുകയും ചെയ്ത ശേഷം എബ്രഹാം തന്റെ മുറിയിലേക്ക് മടങ്ങിപ്പോയി. കിടൂനയിലെ വിജയകരമായ പ്രേഷിത പ്രവർത്തനം എബ്രഹാം കിടൂനിയ എന്ന പേര് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. പിന്നീട് ഒരിക്കൽ മാത്രമേ എബ്രഹാം തന്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയുള്ളൂ. വിശുദ്ധയായി തീർന്ന മേരി എന്ന യുവതിയെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. പാപത്തിൽ മുഴുകി ജീവിച്ചിരുന്ന മേരിയെ ഒരു സൈനികന്റെ വേഷം ധരിച്ച് എബ്രഹാം സന്ദർശിച്ചു. അവൾ ചെയ്ത പാപങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ദൈവികമായ ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുവരികയും ചെയ്തു.
ഇന്നേ ദിവസം ക്രിസ്തുവിൽ നിന്ന് അകന്നിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ തിരികെ കൊണ്ടുവരാനായി നമുക്ക് പ്രയത്നിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.